ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സിമ്പിൾ ഡ്രോയിങ് ആണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ച് ക്യാൻവാസിൽ ഇങ്ങനെ വരക്കാം എന്നുള്ളൊരു സിമ്പിൾ ഡ്രോയിങ്. ഞാൻ വരക്കുന്ന ചിത്രം അവക്കാഡോ പഴമാണ് ഞാൻ വരക്കുന്നത്. ആ പഴം നമുക്കറിയാം, എല്ലാവർക്കും സിമ്പിളായിട്ട് വരക്കാൻ കഴിയും. അതിലെങ്ങനെ പെയിൻറ്റ് ചെയ്യാമെന്നും ആ ചിത്രം എങ്ങനെ വരക്കാമെന്നും ഒക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, വരയ്ക്കുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ചിത്രം വരച്ചിട്ട് ഇനി നമുക്ക് അക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം ചിത്രം വരച്ച് കഴിഞ്ഞു. വരച്ച് ഫിനിഷിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇതിലേക്ക് എടുക്കുന്ന പെയിൻറ്റ് സാപ്പ് ഗ്രീനാണ്. ആദ്യത്തെ കോട്ടായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത് സാപ്പ് ഗ്രീനാണ്. ഫസ്റ്റ് കോട്ടായിട്ട് ലൈറ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഗ്രീൻ എടുത്തിട്ട് ഫസ്റ്റ് കോട്ടായിട്ട് പെയിൻറ്റ് ചെയ്യുക. ഓക്കെ, പ്രാരംഭത്തിൽ വരച്ച് പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു മെത്തേഡാണിത്. ഓക്കെ, ഏതെല്ലാം ഭാഗത്ത് ഗ്രീൻ വരുന്നുണ്ടോ ആ ഭാഗത്തൊക്കെ ഈ ഒരു സാപ്പ് ഗ്രീൻ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, ആരും ആദ്യം തന്നെ ഒരു കലാകാരനോ ചിത്രകാരനോ ആകുന്നില്ല. ചെറിയ ചെറിയ ചിത്രം വരച്ച് പ്രാക്ടീസ് ചെയ്ത് പതുക്കെ പതുക്കെ പെയിൻറ്റിംഗ് എല്ലാം ചെയ്ത് പെയിൻറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഡ്രോയിങ്ങിനെ കുറിച്ചൊക്കെ സ്വന്തമായി ഒരു ഐഡിയ അവർക്ക് ലഭിക്കും. അങ്ങനെ പതുക്കെ പതുക്കെയാണ് ചിത്രകാരന്മാരാകുന്നത്. അതുകൊണ്ട് വരച്ചു പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെയുള്ള ചെറിയ ചിത്രങ്ങൾ വരച്ചു പഠിക്കുന്നത് അവർക്ക് ഭാവിയിൽ പ്രയോജനപ്പെടും. ഇനി ഞാൻ ചെയ്യുന്നത് ആ പഴത്തിൻ്റെ അകത്തുള്ള ആ ഒരു ഭാഗത്ത് ഞാൻ നിറം കൊടുക്കുകയാണ്. അതിനുപയോഗിക്കുന്നത് ഞാൻ ഗ്രീനും കുറച്ച് യെല്ലോയും ചേർത്തിട്ട് ലെമൺ ഗ്രീൻ എന്നുള്ളൊരു നിറം ഉണ്ടാക്കിയിട്ട് കളർ ഉണ്ടാക്കി ഞാനവിടെ പെയിൻറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ കാണാൻ കഴിയും നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു ലെമൺ ഗ്രീൻ ഞാനതിന് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അതിനകത്തൊരു സീഡുണ്ട്, അതിനും ഒരു കളർ ഉണ്ടാക്കണം. അത് ഞാൻ പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞതുപോലെ ചിത്രങ്ങൾ വരച്ച് പെയിൻറ്റ് ചെയ്ത് വരച്ച് അങ്ങനെയാണ് നമ്മൾ ചിത്രകാരന്മാരൊക്കെ ആകുന്നത്. ആരും ചിത്രകാരന്മാരായിട്ടല്ല, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഓക്കെ, ഇനി ആ സീഡിനുള്ള നിറം കൊടുക്കുകയാണ്. അത് ഞാൻ ഉപയോഗിക്കുന്നത് ഓറഞ്ചും അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് സാപ്പ് ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് ഒരു ബ്രൗൺ നിറത്തിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. നോക്കുക, ആ ഓറഞ്ചിലേക്ക് കുറച്ച് ഗ്രീൻ ചേർത്തപ്പോൾ ഒരു ബ്രൗൺ ആയി. ഓറഞ്ചിലേക്ക് നിങ്ങൾ ഗ്രീൻ ചേർക്കാം, അതുപോലെ ബ്ലാക്ക് ചേർക്കാം, അപ്പോഴൊക്കെ ബ്രൗൺ നിറമായിട്ട് വരും. ഞാൻ ഉപയോഗിക്കുന്നത് ആ ഓറഞ്ച് നിറത്തിലേക്ക് സാപ്പ് ഗ്രീനാണ്. അങ്ങനെ ഒരു ഡീപ്പായിട്ടുള്ള ഒരു ബ്രൗൺ നിറം എനിക്ക് കിട്ടി, ആ സീഡിൻ്റെ ഒരു നിറം. ഇനി അതുപോലെ തന്നെ സെക്കൻഡ് കോട്ട് ചെയ്യണം. അതായത് ഗ്രീൻ വരുന്ന ഭാഗത്തൊക്കെ ലൈറ്റും അതുപോലെ ഡാർക്കുമൊക്കെ വരുന്ന ഭാഗത്ത് കളർ ചെയ്യണം. അത് ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മൾ ഇത് പെയിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഫ്ലാറ്റ് ബ്രഷ് ആയിരിക്കണം. കാരണം റൗണ്ട് ബ്രഷ് ഉപയോഗിക്കാൻ പറ്റില്ല. അതൊക്കെ ലൈൻ ഇടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒന്ന് ലൈൻ വരയ്ക്കാൻ വേണ്ടിയോ മാത്രം നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ഉപയോഗിക്കുന്ന പെയിൻറ്റ് ഞാൻ സാപ്പ് ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ആ ഷെയ്ഡ് വരുന്ന ഭാഗത്തൊക്കെ പെയിൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, കണ്ടാലറിയാം നിങ്ങൾക്ക് ആ ഒരു ബ്ലാക്ക് അതുപോലെ തന്നെ ബ്ലാക്കും അതുപോലെ സാപ്പ് ഗ്രീനും മിക്സ് ചെയ്ത് ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ടാക്കിയിട്ടാണ് ആ ഷെയ്ഡ് വരുന്ന ഭാഗത്ത് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത്. ഈ ചിത്രത്തിൻ്റെ ഷെയ്ഡിങ് മുകളിൽ നിന്ന് താഴേക്കാണ് ലൈറ്റ് വരുന്നത്. മുകൾ ഭാഗത്തൊക്കെ ലൈറ്റും താഴ്ഭാഗത്തേക്ക് ഡാർക്കുമാണ് വരുന്നത്. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത മുകൾ ഭാഗത്ത് ലൈറ്റും താഴ്ഭാഗത്ത് ഒരു ഹാർഡുമാണ്, എന്ന് വെച്ചാൽ ഡാർക്കുമാണ്. മുകൾ ഭാഗത്ത് ലൈറ്റാണ് വരുന്നത്, താഴ്ഭാഗത്ത് ഡാർക്കാണ് വരുന്നത്. അതുകൊണ്ട് മുകൾ ഭാഗത്തൊരു ലെമൺ ഗ്രീനും താഴ്ഭാഗത്തേക്കൊരു ഡാർക്ക് ഗ്രീനും ചേർത്താണ് വരയ്ക്കുന്നത്. ഓക്കെ, ഇപ്പോൾ താഴ്ഭാഗത്തൊക്കെ ഡാർക്ക് ഗ്രീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി മുകൾ ഭാഗത്ത് ലൈറ്റ് വരുന്ന ഭാഗത്ത് ഒരു ലെമൺ ഗ്രീൻ കൊടുക്കുകയാണ്. അതിന് വേണ്ടി യെല്ലോയും സാപ്പ് ഗ്രീൻ കൂടെ മിക്സ് ചെയ്ത് ഒരു ലെമൺ ഗ്രീൻ ഉണ്ടാക്കിയിട്ട് അവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്, പെയിൻ്റ് ഒന്ന് കൊടുക്കുകയാണ് അവിടെ. ഇനി ഞാൻ ചെയ്യുന്നത് ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പെയിൻറ്റ് ചെയ്യാണ്. ഒരു ഡാർക്ക് ഓറഞ്ച് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നത്. ബ്രൗണ് അതുപോലെ തന്നെ ഓറഞ്ച് വൈറ്റൊക്കെ ചേർത്ത് ഒരു ഡിമ്മായിട്ടുള്ളൊരു കളറ് അത് ചേർത്താണ് ഞാൻ അവിടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് ചെയ്യുമ്പോൾ ആ മാസ്ക് നന്നായിട്ട് വേണം ഒട്ടിക്കാൻ. ആ മാസ്ക് നന്നായിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ ആ മാസ്കിൻ്റെ ഇടയിൽ കൂടെ പെയിൻറ്റ് ബോർഡറിന് സൈഡിലേക്ക് വരും. അതുകൊണ്ട് മാസ്ക് ഒട്ടിക്കുമ്പോൾ നന്നായിട്ട് വേണം ഒട്ടിക്കാൻ. ബോർഡർ ചെയ്യുമ്പോൾ ആ പെയിൻറ്റ് ഒലിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാസ്ക് നന്നായിട്ട് ഒട്ടിക്കുക. ഓക്കെ, ഇനി മൊത്തം ചെയ്ത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് ചെയ്യണം. അതായത് ആവാക്കടോ പഴത്തിൻ്റെ പുറത്ത് ചെറിയ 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 ഓരോ ഡോട്ടുകളുണ്ട്, അത് വരച്ചെടുക്കണം. അത് കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ വേറൊരു പഴത്തിൻ്റെ ആകൃതിയായി മാറും, അല്ലെങ്കിൽ മറ്റൊരു പഴത്തിൻ്റെ ഷേപ്പായിട്ട് മാറും. അതുകൊണ്ട് കുറച്ചൊക്കെ അത് ചെറുതായിട്ട് ചെയ്യുകയാണ് ഞാൻ. ഈ ബാക്ക്ഗ്രൗണ്ട് വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു ഇമേജ് ചെയ്യാൻ പോവാണ്, ഡീറ്റെയിൽസ്. ഓക്കെ, ചെറുതായിട്ടൊക്കെ ഞാനത് ചെയ്യുന്നുള്ളൂ, സമയമെടുത്ത് ചെയ്യുന്നില്ല ഡീറ്റെയിൽസ്. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ സമയമെടുത്ത് ചെയ്യണം ഡീറ്റെയിൽസ് വരയ്ക്കാൻ. അപ്പോൾ നല്ല ഒറിജിനാലിറ്റിയുള്ള ചിത്രം നമുക്ക് ലഭിക്കും. ഓക്കെ, ഈ പഴത്തിൻ്റെ മുകളിൽ ചെറിയ ബ്ലാക്ക് ഡോട്ടുകളും വൈറ്റ് ഡോട്ടുകളുണ്ട്. അതുപോലെ തന്നെ യെല്ലോ നിറത്തിലുള്ള ഡോട്ടുണ്ട്. അതൊക്കെ ഞാൻ വരച്ച് ചേർക്കുകയാണ്. സാവധാനം ഞാനതിങ്ങനെ നോക്കി നോക്കി അത് വരച്ച് ചേർക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഡാർക്കായിട്ടുള്ള ഭാഗമാണ് ഞാൻ ചെയ്യുന്നത്. ഇനി കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള ഭാഗം ചെയ്യും, ഡോട്ടുകൾ ഡോട്ടുകളായിട്ട് ചെയ്യും. അതിന് പുറത്തുള്ള ചെറിയ ചെറിയ ഡോട്ടുകളാണത്, ഡീറ്റെയിൽസുകളാണ് അത്. ഇപ്പോൾ ഞാൻ വൈറ്റ് ഉപയോഗിച്ചൊന്ന് ചെയ്യുകയാണ്. ഇനി അതിൻ്റെ സൈഡിലൂടെ, ആ വൈറ്റിൻ്റെ സൈഡിലൂടെ ബ്ലാക്ക് ചെയ്യും, പിന്നെ കുറച്ച് യെല്ലോ ചെയ്യും. അങ്ങനെ ഒരു ചെറിയൊരു ചെറിയ ചെറിയ അതിൻ്റെ ഒരു സ്ട്രക്ചർ ഇവിടെ കാണാൻ കഴിയും നിങ്ങൾക്ക്. ഓക്കെ, അങ്ങനെ ഏകദേശം ഫിനിഷിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യത്യസ്തമാകുന്ന വീഡിയോസുകളും അതുപോലെ തന്നെ ചിത്രം വരയ്ക്കുന്ന ട്യൂട്ടോറിയൽസുമൊക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും. ഓക്കെ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വരയ്ക്കുന്ന കൂട്ടുകാർക്ക് അല്ലെങ്കിൽ ഈ വര ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞു, ആരും പ്രാരംഭത്തിൽ ചിത്രകാരന്മാരാകുന്നില്ല. ഒരുപാട് ചിത്രങ്ങൾ വരച്ചും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചും വെച്ചാൽ ആ ചിത്രം വരയ്ക്കുമ്പോൾ ശരിയാകണമെന്നില്ല. പലപ്പോഴും ചിത്രങ്ങളൊക്കെ വരച്ച് ശരിയായി ആകാത്തത് കൊണ്ട് ആ ചിത്രം ഉപേക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വീഴ്ചകളൊക്കെ സംഭവിച്ചതിന് ശേഷമാണ് ഒരു നല്ല ചിത്രകാരനായിട്ട് മാറുന്നത്, കുറച്ചൊക്കെ വരയ്ക്കാൻ കഴിയുന്ന ഒരാളായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രയത്നിക്കുക. ഏതൊരു വിഷയം പഠിക്കുകയാണെങ്കിലും ഏതൊരു മേഖല നമ്മൾ പഠിക്കാൻ തയ്യാറാണെങ്കിലും നമ്മൾ പ്രാക്ടീസും അതുപോലെ പ്രയത്നവും നമുക്ക് ആവശ്യമാണ്. പ്രയത്നവും പ്രാക്ടീസും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു വിഷയവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുള്ളൂ, അത് പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തികമാക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ വരയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ചിത്രം നോക്കി വരയ്ക്കുക, മറ്റുള്ളവരെ ചിത്രങ്ങൾ നോക്കി വരയ്ക്കുക. അതുപോലെ മറ്റുള്ള എത്രയോ കലാകാരന്മാരുടെ യൂട്യൂബ് ചാനലുണ്ട്, അതൊക്കെ നോക്കി നിങ്ങൾ വരയ്ക്കുക. ഇപ്പോൾ ഞാൻ ആ മാസ്കിൻ ടാപ്പ് ഇളക്കുകയാണ്. നമുക്കത് കാണാൻ കഴിയും, നല്ലൊരു ബോർഡർ നമുക്ക് ലഭിച്ചു, മനോഹരമായിട്ടുള്ളൊരു ബോർഡർ. അത് നമ്മൾ എത്ര ഒരു പെയിൻറ്റ് കൊണ്ട് ബോർഡർ ചെയ്താലും ഇത്ര ഫിനിഷിങ് കിട്ടണമെന്നില്ല. പക്ഷേ ആ മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു ഫിനിഷിംഗ് ഉള്ളൊരു ബോർഡർ, ഒരു നല്ലൊരു ബോർഡർ നമുക്ക് ലഭിച്ചു. ഓക്കെ കൂട്ടുകാരെ, ഇനി ഫിനിഷിങ് ചെയ്ത ചിത്രം നിങ്ങളെ കാണിക്കാം. ഓക്കെ,